പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ 30 വർഷമായി തുടർന്നു വന്നിരുന്ന മൗനവ്രതം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സരസ്വതി ദേവി എന്ന ഒരു അമ്മ. നമുക്കറിയാം, ഇതുവരെ ക്ഷേത്രം ഉയർന്നതിന് ശേഷം മാത്രമേ ചെരുപ്പിടൂ എന്ന് പറഞ്ഞ് അന്ന് മുതൽ പാദരക്ഷ ധരിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രീരാമന് വേണ്ടി ഇതുവരെ ഉപേക്ഷിച്ചിരുന്ന പലരും അന്നത്തെ ദിവസം തുടരുകയാണ്, തുടങ്ങുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് 30 വർഷമായി മൗനവ്രതം, ഒരക്ഷരം മിണ്ടാതെ മൗനവ്രതം പാലിക്കുകയായിരുന്ന ഒരു അമ്മ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ സീതാരാമ മന്ത്രം ഉരുവിട്ട് വ്രതം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. സരസ്വതി ദേവി എന്നാണ് ഈ അമ്മയുടെ പേര്. ജനുവരി 22 എന്ന് പറയുന്നത് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര ദിനമാണ്. രാജ്യമൊട്ടാകെയുള്ള ഭക്തർ പ്രാർത്ഥനയോടെ ആ സുദിനത്തിനായി കാത്തിരിക്കുകയാണ്. ജാർഖണ്ഡിൽ നിന്നുള്ള സരസ്വതി ദേവിയും പ്രാണപ്രതിഷ്ഠാ ദിനത്തിനായി കാത്തിരിക്കുകയാണ്. കാരണം തന്റെ മൗനവ്രതം അവസാനിപ്പിക്കാൻ, സീതാരാമ മന്ത്രം ഉരുവിട്ട് തന്റെ മൗനവ്രതം അവസാനിപ്പിക്കാനുള്ള കാത്തിരിപ്പ്. ആ അമ്മയുടെ കാത്തിരിപ്പിന് കുറച്ചൊരുപാട് ത്യാഗത്തിന്റെ കഥകളാണ് പറയാനുള്ളത്. ജാർഖണ്ഡിലെ ധൻബാദിലെ കർമ്മതാന്തിലാണ് സരസ്വതി ദേവിയുടെ താമസം. 85 വയസ്സാണ്. മൗനി മാത എന്നാണ് സരസ്വതി ദേവി അറിയപ്പെടുന്നത്. 30 വർഷം മുൻപാണ് സരസ്വതി ദേവി രാമക്ഷേത്രത്തിനായി മൗനവ്രതം ആചരിച്ചു തുടങ്ങിയത്. 1992 തർക്കമന്ദിരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് അമ്മ മൗനവ്രതം ആരംഭിച്ചത് എന്ന് ഇളയമകൻ ഹരിറാം അഗർവാൾ പറഞ്ഞു. ശ്രീരാമൻ ക്ഷേത്രത്തിൽ എത്തുന്നതുവരെ താൻ നിശബ്ദയായിരിക്കും എന്ന അമ്മ പ്രതിജ്ഞയെടുത്തതായി ഹരിറാം പറയുന്നു. 4 പെൺമക്കൾ ഉൾപ്പെടെ 8 മക്കളാണ് സരസ്വതി ദേവിക്കുള്ളത്. 1986 ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് അമ്മ ജീവിതം ശ്രീരാമന് വേണ്ടി സമർപ്പിച്ചത്. പിന്നീട് കൂടുതൽ സമയവും തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ് സമയം ചിലവഴിച്ചത്. ആശയവിനിമയത്തിനായി ആംഗ്യ ഭാഷയാണ് മൗനി മാത ഉപയോഗിച്ചു വന്നിരുന്നത്. സങ്കീർണമായ വാക്യങ്ങൾ എഴുതി നൽകും. ക്ഷേത്രത്തിന്റെ ഭൂമി പൂജ വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കൂർ വ്രതത്തിൽ നിന്ന് ഇടവേള എടുത്തിരുന്നു. ഭൂമി പൂജ ദിവസം മുതൽ സരസ്വതി ദേവി പൂർണ്ണമായും നിശബ്ദയായി. രാംലല്ലയുടെ ക്ഷേത്രത്തിൽ വെച്ച് സീതാരാമ മന്ത്രം ഉരുവിട്ടുകൊണ്ടായിരിക്കും സരസ്വതി ദേവി 30 വർഷത്തെ വ്രതം അവസാനിപ്പിക്കുക. പ്രാണപ്രതിഷ്ഠയ്ക്കായി യാത്ര തിരിച്ചിട്ടുണ്ട്. കോൾ ഇന്ത്യയുടെ ഉപസ്ഥാപനമായ ഭാരത് കോക്കിംഗ് കോൾ ലിമിറ്റഡിലെ ഉദ്യോഗസ്ഥനാണ് മകൻ നന്ദ്ലാൽ. നന്ദ്ലാൽ അഗർവാളിനോടൊപ്പമാണ് സരസ്വതി ദേവി ഇപ്പോൾ താമസിക്കുന്നത്. അയോധ്യയിലെ മറ്റു ചില വിശേഷങ്ങളിലേക്ക് കൂടി. അയോധ്യയിൽ രാമജന്മഭൂമിയോട് ചുറ്റപ്പെട്ട നിരവധി ക്ഷേത്രങ്ങളുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിലും ശ്രീരാമനും സീതാദേവിയും ഹനുമാനുമാണ് പ്രധാന പ്രതിഷ്ഠ. രാമക്ഷേത്രത്തിന് സമീപത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഹനുമാൻ ഗഡി. അയോധ്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കോട്ട പോലെ കെട്ടിയ ഈ ക്ഷേത്രത്തിലിരുന്ന ഹനുമാൻ സ്വാമി അയോധ്യയെ സംരക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിക്ക് കേൾക്കാനായി ഇവിടെ 24 മണിക്കൂറും സീതാരാമ മന്ത്രം മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ശ്രീരാമക്ഷേത്രത്തിൽ എത്തി ദർശനം നടത്തുന്നതിന് മുൻപ് ഹനുമാൻ സ്വാമിയെ ദർശിക്കണം എന്നാണ് വിശ്വാസം. 76 പടികൾ കയറി വേണം ക്ഷേത്ര സമുച്ചയത്തിൽ എത്താൻ. രാമനവമി, ഹനുമാൻ ജയന്തി, ദീപാവലി എന്നിവയാണ് ഇവിടത്തെ പ്രധാന ഉത്സവങ്ങൾ. രാമജന്മഭൂമിയുടെ വടക്ക് കിഴക്കായാണ് കനക് ഭവൻ സ്ഥിതി ചെയ്യുന്നത്. വിവാഹത്തിന് ശേഷം കൈകേയി സീതാദേവിക്ക് സമ്മാനിച്ചതാണ് ഈ കൊട്ടാരം. ശ്രീരാമനും സീതാദേവിയും ഇവിടെയാണ് വസിച്ചിരുന്നത് എന്നാണ് വിശ്വാസം. ശ്രീരാമന്റെയും സീതാദേവിയുടെയും വിഗ്രഹങ്ങളും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സരയൂ തീരത്തുള്ള നാഗേശ്വർനാഥ് ക്ഷേത്രം മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ.
ഋഷഭക്ഷേത്രം, സീതാരാമക്കോട്ട, ദിഗംബർ അരീന, തുളസി ചൗരക്ഷേത്രം, കൗസല്യഘട്ട് ക്ഷേത്രം, കലേറാം ക്ഷേത്രം, ചിത്രഗുപ്ത ക്ഷേത്രം, ഛോട്ടി ദേവ്കാളി ക്ഷേത്രം, മൗര്യ ക്ഷേത്രം, ഭാരത് മഹൽ ക്ഷേത്രം, രാങ്കുലേല ക്ഷേത്രം, ദശരഥ ഭവൻ, രാംകചാരി, ബ്രഹ്മകുണ്ഡ് ഗുരുദ്വാര, ജാനകി ഘട്ട്, മംഗൾ ഭവൻ, ലക്ഷ്മണൻ കോട്ട എന്നിവയും ഈ നഗരിയിലെ പ്രധാന ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം നവീകരിക്കുന്നുണ്ട്. News desk Karma News.